തിന്നിട്ട് ഇങ്ങക്ക് കിട്ടും, എനിക്ക് ഭയങ്കര സുഖം കിട്ടുന്നുണ്ടാ, അള്ള അങ്ങനെ കാണുന്നുണ്ടാ. എന്തെല്ലാം മുസീബത്താ ഇങ്ങക്ക് വരുന്നതെന്ന് നിങ്ങൾ തിരിഞ്ഞില്ല. എന്താ ഒരാളെന്തോ ചെയ്തോട്ടെ ചെയ്തില്ലോട്ടെ, അതിന് നിങ്ങൾ അള്ളാഹിനോട് മറുപടി പറയണ്ട. അന്നേ ചെയ്ത് ഒരു പൊന്ന് വാങ്ങി ആക്കി ഇതെല്ലാം വാങ്ങിക്കുന്ന അള്ള നിങ്ങളോട് ചോദിക്കൂല, നിങ്ങളൊട്ട് കൊടുക്കുകയും വേണ്ട. പിന്നെ എന്തിനാ ഈ നോമ്പും കേട്ട് ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് അവസാനം വെച്ച് ഇറച്ചി മൂടും തിന്ന് എന്തിനാ, എന്ത് ഗുണ ഇങ്ങക്ക് കിട്ടുന്നത് എന്തെന്ന് മനസ്സിലാകും. നിങ്ങൾ രണ്ട് രണ്ടക്ഷരം പഠിച്ചിട്ടില്ലേ? അള്ളാ ഖുർആനായിട്ട് പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാണ്ട് ഇറച്ചി തിന്നാൽ അത് ഞാൻ സഹിക്കൂല എന്നല്ല പറഞ്ഞത്. നിങ്ങൾ നിൽക്കില്ല, നോമ്പ് പറ്റിക്കില്ലെങ്കിലും ഞാനത് നിങ്ങൾക്ക് ശ്രമിച്ചു തരും. മറ്റൊരാളെ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് വിചാരിക്കുവോ, നിങ്ങളെ കൊണ്ട് പറയുമോ, അത് ദുനിയാവിട്ട് പരത്തി പരത്തുകയോ ചെയ്താൽ നാളെ ഒരു കൊക്ക എടുത്തിട്ട് ഇങ്ങനെ കഥ കഥ കഥായിൻ്റെ നിന്ന് വലിച്ച് ബേക്ക് കെട്ടും, ഇങ്ങനെ പാസ് ഇങ്ങ് കെട്ടും, കണ്ണിൻ്റെ പൊള വന്ന് ബേക്കോട്ട് കെട്ടും രണ്ട് കണ്ണിൻ്റെ. എന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് നരകത്തിൽ നരകത്തിലിട്ട് കരിച്ച് പൊരിഞ്ഞ് അല്ല ആയി എന്ന് പറയുമ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ റസൂല് വരും. എന്നിട്ട് എൻ്റെ ഉമ്മച്ചികളെ കയറ്റിവിട് എന്ന് പറയുമ്പോൾ ഒരു കയറ്റി കൊണ്ടുപോകും. ആ നരകത്തിൽ പോയിട്ട് എണ്ണ വേണോ സ്വർഗത്തിൽ? നേരത്തെ സ്വർഗത്തിൽ പോയി നിങ്ങൾ നിസ്കരിക്കോ, ഓതിക്കോ, സക്കാത്ത് ഇതൊക്കെ ചൊല്ലി കൊടുക്കുവാൻ കഴിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ദിക്റ് ചെയ്തോ, ഖുർആൻ ഓതിക്കോ, അതെല്ലാം നിങ്ങൾക്ക് നാളേക്കുള്ളതാ. ഇവരെ ഇറച്ചി നിന്നുകൊണ്ട് നിങ്ങൾക്ക് നാളേക്ക് ഒരു ഗുണമില്ല. ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം ഈ ഈ വീഡിയോയിൽ ഇത് ലേക്ക് വരുന്ന വകയിൽ നിങ്ങൾക്ക് അതിൽ പൈസ വരുന്നുണ്ടാവും. അതും നാളെ മാസം എന്ന് വെച്ച് കൊടുക്കണം. ഇനി ആരാണ്ട് ഇറച്ചിയും തിന്നിട്ട് വാങ്ങിയ പൈസ അല്ലേ എന്നല്ല ചോദിക്കില്ല. നിങ്ങൾക്ക് നിങ്ങൾ ചെറിയ സംബന്ധമായിട്ട് എന്ത് തെറ്റുണ്ട് എന്ത് കുറ്റമുണ്ട് നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾ താടിയും വെച്ച് തൊപ്പിയെല്ലാം കണ്ട് തങ്ങളാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തിനാ ഓറ് ചേർത്തിന്ന് ഓറ് എന്തെങ്കിലും ചെല്ലുന്നു ഓതുന്നു, ഏഹ് ഓറ് സ്വലാത്തിന്റെ ഒരു ഖുർആന്റെ യാസീന് തബാറക്ക ഇതാക്ക ഇത് നിങ്ങൾ ചെയ്യുന്നില്ല, ചെയ്യുന്ന ഉണ്ടാവായിരിക്കും, ഞാൾ കാണുന്നില്ല. എന്നിട്ട് അതിൻ്റെ എല്ലാം പോരിശ കൊണ്ട് ഓരോ പ്രാർത്ഥന കൊണ്ട് ഓർക്ക് ഓല് ആരും ചികിത്സക്ക് വന്നാൽ ഓലിക്ക് അള്ളാഹ് ഫലം കൊടുക്കുന്നു. ഓർ അള്ളാഹിനോട് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നേരം ഓരിക്ക് ഓരോ പല കാര്യങ്ങളും ഹാസിലാവുമ്പോൾ ഓർക്ക് സന്തോഷം കൊണ്ട് എത്തി മക്കൾക്ക് പണ്ട് തന്നെ എത്തി മക്കൾക്ക് കൊടുത്തിട്ടും സലാത്തുൽ ഫാത്തിഹയിൽ കൂടിയിട്ടാ ഓർക്ക് പൈസ കിട്ടുന്നത്. ഓർക്ക് കൊണ്ട് സമ്പാദിക്കുന്നല്ല. അതുകൊണ്ട് ഓർ എത്തീമനെ വായിക്കുന്നുണ്ട്, പുരയില്ലാത്തവർക്ക് പുര ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, മറ്റു ചായയിലെ വിഷമക്കാർക്കെല്ലാം പൈസ എത്തിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം ഓർക്ക് നിങ്ങളെ നിങ്ങൾക്കാർക്കും ഇതൊന്നും ചെയ്യാനാവൂലായോ? ഒന്ന് കുത്തിന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാനാവുക? ഞാനെന്തിനാ വെറുതെ തന്നെ ഓരോ ഇറച്ചി തിന്നിട്ട് നാളെ മനസ്സിൽ വെച്ചിട്ട് എന്തെങ്കിലും നിസ്കരിക്കുകയോ ഓതുകയും ചെയ്ത് അത് ഞാനങ്ങ് ഓലിക്കും കൊടുത്ത് മനസ്സിൽ വെച്ചാൽ ഇഞ്ചാണ് ഇന്റെ അങ്ങനൊന്നും മാണ്ടാന്ന് മൊത്തി മേൽ വെച്ചും എറിഞ്ഞു തരും. ഇനി ആരാണ്ട് ഇറച്ചി തിന്നില്ല.
അതുകൊണ്ട് എൻ്റെ അമല് ഞാൻ ഓലിക്ക് കൊടുത്ത് ഓല് വരും പഠിച്ചോനെ എന്നെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞിക്കെന്ന് പറയും അള്ളാനോട്. അപ്പൊ അള്ള എന്ത് ചെയ്തു? അമലെടുത്തു. അതാ ആഖിറത്തിൽ കൈവലിനെന്ന് പറഞ്ഞാൽ നമ്മള് നമുക്ക് അമല നമുക്ക് ഉണ്ടാവില്ല. നമ്മളതിലിങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാനാ ഉണ്ടാവും. അന്നേരം എടുത്തിട്ട് അമല് പറഞ്ഞതിലേക്ക് കൊടുക്കൂ, എന്നാ പോടുക നേരിട്ട് നരകത്തിലേക്ക്. ഇനി ഇങ്ങനെ ഓരോരുത്തർ ഇറച്ചി തിന്ന് അത് എന്നോട് ഖുർആനകത്ത് കൂടി ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല. നിങ്ങളിങ്ങനെ ആരാൻ്റെ ഇറച്ചി തിന്നറ്, ആരാനെ കൊണ്ടത് പറയറ്, വിചാരിക്കരുത്. ഒരു മിസ്കിൻ പുരയിൽ വരുന്നു, ഇവനിക്കെന്താ എന്തെങ്കിലും അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിക്കണ്ടേ കോണേ, ഒരു ജോലി ഉണ്ടെങ്കിൽ ഇതൊക്കെ തെറ്റല്ലേ രീച്ച.
വല്യമ്മ
എന്നിട്ട് ഉറക്കം പിന്നെ നിസ്കരിച്ച് നോക്കുമ്പോൾ ചൊല്ലിയും കൂടെ ഓതിയും കൂടെ ഒന്നുമില്ല. ഉറക്കത്തിൽ സ്വപ്നം കാണും, ഒരാട്ടിനറുത്ത് വെച്ചിട്ട് ആ പച്ച ഇറച്ചി വന്നു. ആ എന്താ അത് നിങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടോ എന്നിട്ട് മറുപടി പറഞ്ഞ.
വല്യമ്മ നിങ്ങളൊരു നാലഞ്ച് മിനിറ്റ് ആയില്ലേ പറയൽ തുടങ്ങിയിട്ട്?
എന്നിട്ട് ഈ പച്ച ഇറച്ചി തിന്നോന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ് വല്യമ്മ വല്യമ്മ
ആ എന്താ ആ ഒരു കാൾ വന്നിട്ടില്ല, ഓരോ ഇറച്ചി തിന്നാൽ മതിയേ ഇങ്ങക്ക് ഈ ആട്ടിൻ്റെ പച്ച ഇറച്ചി തിന്നലാ ഏ എന്ന് അള്ളാ സ്വപ്നത്തിൽ കാട്ടിക്കൊടുത്തത്.
വല്യമ്മ
ഞാൻ ഉറക്കായി പോന്നേന്.
ഹലോ ഹലോ
അപ്പൊ ഓറ് വേ മറ്റേയാളെ പോയി കണ്ട് ഓറ ഇങ്ങനെ നിരീക്ഷിച്ച് വെക്കുന്ന പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി പൊരുത്തപ്പെടിച്ച്.
ഹലോ
ഓലെ കൊണ്ട് പൊരുത്തപ്പെടിച്ചാൽ അള്ള ഓർക്കൂ.
ഹലോ
നമ്മളെത്തി തൗബ ചെയ്ത് എന്നിട്ട് അള്ളാനോട് പറഞ്ഞ് അള്ള പൊരുത്തപ്പെടല്ലേ.
ഹലോ ഹലോ ഹലോ
നിങ്ങൾ ആരെ കൊണ്ട് പറഞ്ഞിക്കോ അയാളെ കൊണ്ട് പറഞ്ഞ് ഞാൻ ഇന്നേതെല്ലാം പറഞ്ഞിക്കെന്ന് പറഞ്ഞ പോലെ പറഞ്ഞു.
വല്യമ്മ, ഞാൻ അങ്ങോട്ടൊന്ന് പറയണ കേക്കുവോ?
ആ നിങ്ങൾ പറഞ്ഞ പറഞ്ഞ ഞാൻ കേൾക്കാം.
ആ, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, നിങ്ങക്ക് ഈ ആമിദിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങക്ക് എന്താ കിട്ടുന്നത്?
ആ ആ എനക്കാ എനിക്ക് എനിക്ക് ഒരുപാട് കാര്യം ഹാസിലായിട്ടുണ്ട്.
ആ
അതാ ഞാൻ ഒരുപാട് ഞാൻ എത്രയോ കാലമായി എനിക്കൊന്ന് മുടക്ക് പോണ്ടിരുന്നിരിക്കുന്നത്.
എന്ത് കാര്യം നിങ്ങൾക്ക് ആശ്രയിക്കണേ?
പല ജാതി മുടക്കങ്ങളും പിന്നെ ഷുഗറ് പ്രഷറ് ഇങ്ങനെ കണ്ട പല രോഗങ്ങളും.
ആ ആ നിങ്ങളെ പ്രഷർ നിങ്ങളെ പ്രഷറും ഷുഗറും ഒക്കെ മാറ്റി തന്നിക്കണത് ആമിദ.
എന്നിട്ട് ഓരോ മജ്‌ലിസിലിരുന്ന് ഞാൻ യാസീൻ ഓതി, തബാറക്ക് ഓതി, ഇതാവൊക്കെ ഓതി, ആ തെരു പൈസ നിയത്താക്കി അള്ള എനിക്ക് സാധിപ്പിച്ചു തന്നെ.
പൊന്നാര വല്യമ്മ, ആദ്യം നിങ്ങൾ പോയിങ്ങാണ്ട് ഒരു മാനസിക ഡോക്ടറെ കാണി, എന്നിട്ട് നിങ്ങൾ ചികിത്സ തേടി.
ഓ
എന്നിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളേ നല്ലൊരു ഡോക്ടറെ പോണി കണ്ടു കാണ്ടേ ഡോക്ടറിൽ നിന്ന് ഒരു ചികിത്സ തേടി. ഈ ഷുഗറും പ്രഷറും ഒക്കെ മാറ്റി തന്നിക്കണത് ആമിദാണെന്ന് പറയണമെന്നുണ്ടെങ്കിലേ നിങ്ങളെ തലച്ചോറിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് പടച്ചമ്പുരാൻ അറിയാം അല്ലേ?
അത് ചിലപ്പോ അത് ഇത് പറയുന്നത് അള്ള കേൾക്കുന്നുണ്ടാവും, ഇങ്ങളിയായിരിക്കും ഡോക്ടർക്ക് കാട്ടേണ്ടി വരിക. അള്ള അങ്ങ് തന്നേക്കൂ. ഓറെ കൊണ്ട് പറഞ്ഞുകൊണ്ട് ഇനി പെണ്ണുങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാ എനിക്കങ്ങ് തന്നേക്കാം എന്നും പറഞ്ഞിട്ട് ഇങ്ങക്ക് അങ്ങനത്തെ രോഗം തന്നിട്ട് ഇങ്ങളെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വരും. അത് അള്ള എല്ലാം കാണുന്നേന, എല്ലാം കണ്ണില്ലാതെ കാണുന്ന കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും ഇരുമ്പിൻ്റെ നടക്കുന്ന ശബ്ദം വരെ അള്ള കേൾക്കുന്നതാ. അപ്പോൾ അള്ളാനോട് ആരും കളിക്കല്ലേക്ക്. നമ്മൾ എന്തിനാ നരകത്തിൽ പോകുന്നത്?
അള്ളാനോട് അള്ളാനോട് ഇവിടെ ആരാ കളിച്ചണത്?
നമുക്ക് സഹായത്ത് കൽമ ചൊല്ലി മരിക്കണ്ടേ? കബറിൽ പോയി കിടക്കണ്ടേ?
അള്ള
കബർ ഇറുക്കൂലേ? അതിൽ പാമ്പുകളും തേളുകളും കുത്തൂലേ? അതിൽ പുഴുക്കൾ നമ്മൾ തിന്നൂലേ? നമ്മൾ ഈമാനോടെ മരിക്കാനാകുക.
വെറുതെ ഒന്നല്ല ഹാമിദിനെ പോലത്തെ ഉടായിപ്പാൾ ഇങ്ങനെ പൊന്തി വരുന്നത്.
മരിക്കുമ്പം നരകത്തിന്റെ ഫോട്ടം കാട്ടി തരൂലേ?
നിങ്ങളെ പോലത്തെ ഓരോ പൊട്ടത്തിയാള് ഈ പറയണ ഹാമിദിനൊപ്പം ഉണ്ടാവുമ്പോ ഇതല്ല ഇതിനപ്പുറം സംഭവിച്ചു.
അല്ല നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം, വെറുതെ തന്നെ നരകത്തിലേക്ക് പോകണ്ടെന്ന് നിങ്ങളെ കൊണ്ടിട്ടൊരു കാര്യവുമില്ല. ഓരോ ഇറച്ചിയും തിന്ന് നിങ്ങളമരും പോയി. അതുകൊണ്ട് വെറുതെ തന്നെ ഓരോരുത്തർക്കൊണ്ട് നിങ്ങളൊന്ന് കുത്തിനെ വെറുതെ കുത്തിരി നടക്കുക.
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഇഞ്ഞ വിളിച്ചണ്ട, നിങ്ങൾ ഇഞ്ഞപ്പോ ഇഞ്ഞ വിളിച്ചണ്ട ആവശ്യം ഇപ്പൊ എന്താ?
ഞാനായി ഇവരെ കൊണ്ട് പറഞ്ഞു എനിക്കെന്ത് കിട്ടിയോ ഓരോ ഇറച്ചി ഞാൻ തിന്ന്, നാളെ ഞാൻ അള്ളാഹിനോട് എങ്ങനെ പറയൂ, ഞാനെങ്ങനെ മരിക്കൂ എന്നൊന്ന് ചിന്തിച്ചു.
നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി പറഞ്ഞാ പോരെ വല്യമ്മ?
ഓ
നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി നടന്നാ പോരെ? നിങ്ങൾ പിന്നെ എന്തിനാ ഇപ്പൊ ഇഞ്ഞ വിളിച്ചത്?
ഞനക്ക് ഞാൻ നിങ്ങളെ വിളിച്ച് ഇങ്ങനത്തെ കേട്ടിട്ട് സഹിക്കാനായിട്ട് എന്തിനാ എന്താ അതിൻ്റെ സുഖം കിട്ടലെന്നാ.
ഏ ഏ
ഓ മറ്റൊരുത്തൻ ഏറ്റുമുട്ടുവാനോ നിങ്ങൾ പറയാനോ ഇന്നേരം എന്തെങ്കിലും ഉണ്ടോ ആലോചിക്കുന്ന. റബ്ബ് എന്നെ കാണുന്നുണ്ട്, റബ്ബ് ഇതറിയുന്നുണ്ട്. എന്നോട് അള്ള ചോദിക്കും, ഇനി എന്തിനാ മറ്റൊരുത്തരുടെ കാര്യം നോക്കാൻ പോയത്, എനിക്ക് ഇൻ്റെ കാര്യം നോക്കിയാ പോരേനാ എന്നല്ല എന്നോട് ചോദിക്കൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ
ഞാൻ ആരും ഇറച്ചി തിന്നില്ല, മറ്റന്മാർ ഇറച്ചി തിന്നില്ല. ഞാൻ ഒരു തെറ്റും ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഒരാൾ കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരാൾക്ക് പറഞ്ഞോട്ടെ, എനക്കെല്ലാവരും തെറ്റ് പറഞ്ഞു ഏൽക്കല്ലേ എന്നേ ഞാൻ ചെയ്യൂ.
നിങ്ങൾ ചെയ്യണതാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ ചെയ്യണതാണ് ഏറ്റവും വലിയ തെറ്റ്. ഈ പറയുന്ന തങ്ങളല്ലാത്ത ഒരു ആമിദിന്റെ അടുത്ത് പോയിട്ട് അയാളെ ഉടായിപ്പിനൊക്കെ കൂട്ട് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഓ അത് തെറ്റ് നിങ്ങൾ പറയുന്നതല്ലേ?
പിന്നെ നിങ്ങൾ പറയുമ്പോ പിന്നെ ഞാൻ പറയണ്ടേ?
എന്താ നിങ്ങളെ നിങ്ങളെ ദേഹത്തുമ്മലും നിങ്ങളെ മനസ്സിലും നിങ്ങളെ തലയിലും ഇബിലീസ് കയറി ചുറ്റി വരിഞ്ഞു കളഞ്ഞു. അതുകൊണ്ട് ഇങ്ങക്കതേ തോന്നും, മറ്റൊന്നും തോന്നൂല.
ഉം നിങ്ങളെ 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 തലയിൽ കേറിക്കണ പിന്നെ ഈമാനാണല്ലോ അല്ലേ?
അത് പറഞ്ഞ ഇബിലീസ് സമ്മതിക്കൂല, ഇബിലീസ് സമ്മതിക്കൂല. നിങ്ങൾ നല്ല കാര്യം ചെയ്യാൻ നടക്കാൻ തന്നേക്കൂല.
ഉം
എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഈമാനോടെ മരിക്കണ്ടേ?
ഉം ഈമാനോടെ മരിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യണതേ.
എന്താ നോക്കിക്കൊണ്ട് പറഞ്ഞോണ്ട് നിങ്ങൾക്ക് കാര്യമുണ്ടാ? ഓ
ഈമാനോടെ മരിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യണതേ.
ഏ എന്നാ ഇങ്ങനെ ഈമാനോടെ മരിക്കൂല.
ഉം
അള്ളാഹ് പൊരുത്തത്തിൽ നടക്ക്.
ഉം ഉം
എന്നിട്ട് നോക്ക്, എൻ്റെ സ്വന്തം ഭാര്യേനെ പെണ്ണുങ്ങളെ ഉമ്മാനെയും നോക്കി നിസ്കരിച്ച് ഊതി സലാത്ത് ചൊല്ലി ദിക്ർ ചെയ്യല്, പഠിച്ചോനെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുത്തി തന്നെ അള്ളാ, എന്നെ ഇനി ശിക്ഷിക്കറേ, എന്നെ നരകാവകാശി ആക്കറേ, എനിക്ക് സ്വർഗാവകാശി ആക്കണേ, എന്നെ നരകം കാട്ടാണ്ട് ഞാൻ സ്വർഗത്തിലെത്തിക്കണേ.
ഒക്കെ ഞാൻ പറയുന്ന
അത് നോക്ക്, ഇവരത് നോക്കിക്കൊണ്ട് ഇങ്ങക്കൊരു കാര്യമില്ല.
അപ്പൊ പഠിച്ചവനോട് നിങ്ങൾക്ക് ഈ പറയണ നിങ്ങൾക്കും പഠിച്ചവനോട് പ്രാർത്ഥിച്ചാ പോരെ? എന്തിനാ അതിനിടയിൽ ഒരടനിൽക്കാനൊരു ആമിത്?
അല്ല, ഞാനും എനിക്ക് നിങ്ങൾ നല്ല കാര്യമല്ല, നിങ്ങൾ സലാത്തിൽ നിന്നും ദിക്രു നിന്നല്ല ഞാൻ കേൾക്കുന്ന ഓരോ ഇറച്ചിയൊന്നുമല്ല. മറ്റു പറയുന്നാലും നിങ്ങളെല്ലാം പറഞ്ഞോളി, എൻ്റെ വകയിൽ നിങ്ങളാരും പറയണ്ടെന്ന് ഓറ് പറയുന്നുണ്ട്.
നിങ്ങളൊന്ന് പെറ്റ് പേക്കാനും വല്യമ്മ. നിങ്ങളെ തലന്റെ ഉള്ളിൽ എന്താ അറിയോ?
എൻ്റെ വകയിൽ ആരും പറയണ്ട, ഓലെ അള്ളാ ഹിദായത്തിലായി കൊടുക്കട്ടെ എന്നാ ഓറ് പറയുന്നുള്ളൂ.
നിങ്ങളെ നിങ്ങളെ തലന്റെ ഉള്ളിൽ അയാള് അയാള് എന്നുള്ളൊരു ചിന്ത മാത്രാണ്. നിങ്ങൾക്ക് എന്താ അറിയോ? നിങ്ങൾക്ക് അയാള് പഠിച്ചവനാണ്, ഇച്ച അയാളൊരു കോപ്പുമല്ല.
ആ അതില്ല, എനിക്കൊരു പഠിച്ചോനുമല്ല.
മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അയാള് പഠിച്ചവനാണ്. ഏ നിങ്ങളെ ഷുഗറും പ്രഷറും മാറ്റി തന്ന മൂപ്പരാണെന്ന് പറയുമ്പോ ഇതിനെക്കാട്ടിലും വലിയ പൊട്ടത്തരം എന്താ?
പഠിച്ചോനെ മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പഠിച്ചോൻ പറഞ്ഞതാ എന്തെന്ന്, നല്ല കാര്യം മാത്രം ചിന്തിക്കുക, നല്ല കാര്യം മാത്രം അത് കേൾക്കുക.
ഷുഗറും പ്രഷറും മാറ്റി തന്നത് അയാളാത്രേ. നിങ്ങളുടെ തലന്റെ ഉള്ളിൽ തലച്ചോറാണ്. ഏതായാലും വേറെ പണിയുണ്ട്, ഞാൻ വേറെ തിരക്കിലാണ്. അപ്പൊ നിങ്ങളെ ഷുഗറും പ്രഷറും മാറ്റി തന്നത് അയാളാണെന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾ നിങ്ങളെ അന്ത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അമ്മ തന്നെ ശരിയാ മനസ്സിലാവും വല്യമ്മ.
ആയിക്കോട്ടെ, അല്ല ഞാൻ പറഞ്ഞതാ, ഒന്ന് നിങ്ങൾ പറയണോ ഞാൻ നിരീക്ഷിക്കുക. അഥവാ തിരിയാണ്ട് കുറ്റത്തിലായി പോന്നാളി നിരീക്ഷിക്കുക, എന്നാലും തിരിഞ്ഞും കൊണ്ട് ചെയ്തോളി.
ഇനിയെങ്കിലും വല്യമ്മ, നിങ്ങൾക്ക് എത്ര പ്രായമായി? നിങ്ങൾക്ക് എത്ര പ്രായമായി?
എനിക്ക് കുറേ ആയിക്ക്, എനിക്ക് പത്ത് വയസ്സായി.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങള് കറക്റ്റ് ഗുളി പ്രഷറിന്റെ ഗുളിക കുടിച്ചണില്ല അപ്പൊ? ഷുഗറിന് പ്രഷറിന്റെ
ആ ആ എനിക്ക് ആ ഇത് ഇതിൻ്റെ ഇത് ഷുഗറിൻ്റെ ഗുളിക കുടിക്കാനുള്ളൂ, വേറൊന്നും കുടിക്കാനില്ല.
ഷുഗറിന്റെ ഗുളിക കുടിച്ചണില്ലേ?
ആ
ആ എന്തിനാ നിങ്ങള് ഗുളിക കുടിച്ചണ്? എന്നാ പിന്നെ ആമിത് മാറ്റി തരുമല്ലോ. എന്തിനാ നിങ്ങള് ഗുളിക കുടിച്ചണ്?
അല്ല, അതെനിക്ക് പോവാനായിട്ടാ പോയി ഞാൻ ഇരിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പോയിട്ട് പറയണം ഇങ്ങനെ പ്രഷറും എല്ലാം ഉണ്ട്.
ആ അല്ല, നിങ്ങളെ ഷുഗറും പ്രഷറും മാറ്റിയെന്ന് പറഞ്ഞു ഇപ്പൊ ഷുഗറിന്റെ ഗുളിക കുടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു.
അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നിങ്ങൾ ഒരു ചികിത്സക്കാരനല്ല, അത് തിരിച്ചു തരണമെന്ന് ഞാൻ പറ പറയണമെന്ന് നിരീക്ഷിച്ച എനിക്ക് കൊതുണ്ട്, ഞാൻ പോവുകയും ചെയ്യൂ.
അപ്പൊ ഇതിലേതാ സത്യം? നിങ്ങൾ കാര്യം ചെയ്യ്, നേരത്തിന് നേരത്തിന് ഗുളിക കുടിച്ചാണ്ട് അവിടെ ഇരുന്നോളി. ഇപ്പൊ ഈ ഭാഗം ആൾക്കാരെ വിളിച്ചാണ്ടൊന്നും വർത്താനം പറയാൻ നിങ്ങൾ നിക്കണ്ട അല്ലേ? ഖുർആൻ ഓതിക്കാണ്ടേ
ഞാനവിടെ പോയിക്ക്, ഒരിക്കലും ഞാൻ പോയിക്ക് ആടാ.
ആ നിങ്ങൾ പൊയ്ക്കോളി, പോകും കാര്യങ്ങളൊക്കെ ചെയ്തോളി. നേരത്തിന് ഗുളികയും കുടിച്ചാണ്ടേ തൽക്കാലം നിങ്ങൾ നടക്കുക. ഏതായാലും ഇനി വിളിച്ചാണ്ടേ ഇറങ്ങാറാകാൻ നിക്കണ്ട, വർത്താനം പറഞ്ഞാണ്ട്.
അയ്യോ പാവം, എന്തെല്ലാം രോഗ വരിക, എന്തെല്ലാം അപകട വരിക ആർക്കറിയാം.
നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അതാണ്. ആ അതൊക്കെ ഞാനത് സഹിച്ചോണ്ട് അല്ലേ?
ആ അപകടം മാടി വിളിക്കുന്ന മാടി എനിക്ക് വാ, എനിക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകും പഠിച്ചോനെ, എനിക്കെന്തെങ്കിലും വിഷമം താഴ് പഠിച്ചോനെ എന്ന് പറഞ്ഞിട്ട് അപകടത്തിനെ മാടി വിളിക്ക്.
ആ അതൊക്കെ ഞാൻ സഹിച്ചോണ്ട്. നിങ്ങളൊരു പേടിയും പഠിച്ചോ, അതൊക്കെ ഞാൻ സഹിച്ചാൽ റെഡിയാണേ. അതൊക്കെ ഞാൻ സഹി റെഡിയാണ് അല്ലേ? നിങ്ങളെന്തായാലും ദീർഘായുസോടെ നിൽക്കട്ടെ, അതേ ഞാൻ പറയുള്ളൂ.
ആ
ദീർഘായുസോടെ ജീവിക്കട്ടെ. ഏ അത്ര മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾക്ക് പഠിച്ചവന് നല്ല ബുദ്ധി തരട്ടെ. ഏ അത്ര മാത്രമേ പറയാനുള്ളൂ.
ആയിട്ട് അത് തന്നെ അത് തന്നെയാണ് എല്ലാവർക്കും അള്ള നല്ല ബുദ്ധി തരട്ടെ.
നിങ്ങൾക്ക് പഠിച്ചവൻ നല്ല ബുദ്ധി തരട്ടെ. ഇതേപോലത്തെ ഉഡായിപ്പ് ഹാമിദന്മാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ എന്ത് ചെയ്യട്ടെ, പഠിച്ചവൻ കഴിച്ചിലാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചാണ് അത്ര നിങ്ങളോട് പറയാനുള്ളൂ.
ഖുർആനായത്തിൽ അന്ത് അള്ള പറഞ്ഞിക്ക് അതുപോലെ നടക്കുവാൻ അള്ള അമ്മക്ക് ഇരുവർക്കും അള്ള തോഫീക്ക് ചെയ്യട്ടെ.
നേരത്തിന് ഗുളിക കുടിക്കുക.
പെട്ടെന്ന് അള്ളാഹ്ക്ക് നന്നാക്കാനാവുകയില്ല.
ഗുളിക കുടിച്ചാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പം നിങ്ങളിൽ കാണുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. കറക്റ്റിന് ആ ഗുളിക കുടിച്ചാൽ നോക്കുക, അത്ര നിങ്ങളോട് പറയാനുള്ളൂ.
അത് ഞാൻ ഗുളിക കുടിക്കുന്നുണ്ട്.
വെച്ചളി മെല്ലിമ്മ, വെച്ചളി.
പഞ്ചാര നേർക്കുമല്ല, ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ ഗുളിക പഞ്ചാരൻ്റെ ഗുളിക ഞാൻ കുടിക്കുന്നുണ്ട്.
ഇനി നിങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വെച്ചളി. ആ എന്നായിക്കോട്ടെ, അതിൻ്റെ ഗുളിക നിങ്ങൾ കുടിച്ചോളി. എന്നാ ശരി, വെച്ചളി ഇല്ലേ? ഞങ്ങൾ എവിടെ നിന്ന് വിളിച്ചത്? കാസർഗോഡ് നിന്നാ?
ഓ ഞാനും ഇവിടുന്ന കുറ്റിയാടി.
ആ കുറ്റ്യാടിന്ന്. എന്നാ ശരി, വെച്ചളി ഇട്ടില്ലേ?
ആ.
ഓക്കെ എന്നാ.